മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
മാനവകുല പാപപരിഹാരാർത്ഥം താണഭൂമിയിൽ വേഷത്തിൽ മനുഷ്യനായി വന്ന് മരിച്ച് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇതുപോലെ ഒരു വീഡിയോ ഉടനെ ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചതല്ല. എന്നാൽ ക്രിസ്തുവിൽ ഞങ്ങളുടെ സഹോദരങ്ങളും സഹശുശ്രൂഷകരും അങ്ങ് ഇന്ത്യയിൽ ഇത്രയും ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൗനം പാലിച്ചിരിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ മുഖം കാണിച്ച് ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. നിങ്ങളിൽ പലർക്കും സുപരിചിതമായിരിക്കുന്നത് പോലെ തന്നെ ഞാൻ നിങ്ങളുടെ സ്വന്തം വാരിയർ ഓഫ് ജീസസ്. വളരെയധികം ഹൃദയഭാരത്തോടും വിഷമത്തോടും കൂടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുൻപാകെ ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാകുന്ന ഇന്ത്യയിലുള്ള ക്രൈസ്തവരുടെ ജീവിതം ഇന്ന് രേഖപ്പെടുത്തുവാൻ പോലും കഴിയാതെ വണ്ണം ദുരിതവും കണ്ണുനീരും നിറഞ്ഞിരിക്കുന്നതാണ്. സ്വന്തം മതവിശ്വാസങ്ങൾ അനുസരിച്ച് ഒരു ഹാളിലോ ഒരു ഭവനത്തിലോ കൂടി വന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ക്രിസ്ത്യാനികളുടേത്. സ്വന്തം ഭവനങ്ങളിൽ പോലും സമാധാനമില്ലാതെ സാമൂഹിക സദസ്സുകളിൽ നിന്നും മാന്യവർത്തനങ്ങളിൽ നിന്നും അകറ്റപ്പെട്ട് എപ്പോഴും അന്യമായ കുറ്റാരോപണങ്ങളും ഭീഷണികളും നേരിടേണ്ടി വരുന്ന ഒരു ന്യൂനപക്ഷമായി മാറുന്നു ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ. ഭരണഘടനാ പരിരക്ഷയും മതസ്വാതന്ത്ര്യവും ഒരു കാലത്ത് അവരുടെ ജീവിതത്തെ സംരക്ഷിച്ചു പിടിച്ചിരുന്നെന്ന് പറഞ്ഞാലും ഇന്ന് സ്വന്തം കുഞ്ഞുങ്ങളോടും കുടുംബത്തോടുമൊപ്പം അവരുടെ ജീവിതം തുടരുവാൻ സമ്മതിക്കാത്ത നിലയിലാണ് പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ നേരിടുന്ന ദാരുണമായ അവസ്ഥ എന്ന് പറയുന്നത്. അന്യായമായ കുറ്റാരോപണങ്ങളും ഭീഷണികളും പോലീസ് പീഡനങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർക്ക് അവകാശഭാവം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉറപ്പു നൽകിയിട്ടുള്ള മതസ്വാതന്ത്ര്യവും സുരക്ഷയും പൊതുസമൂഹത്തിൽ യാഥാർത്ഥ്യമായി അതിന്റെ നിലവാരം പുലർത്തുന്നതായി തോന്നാത്ത ഒരു സാഹചര്യത്തിലാണ്. എന്നാൽ സമാധാനത്തിനു വേണ്ടി മാത്രം ക്രൈസ്തവ സമൂഹം ഒന്നിച്ചു നിൽക്കുന്നതായി ആഗോളതലത്തിൽ കാണുവാൻ കഴിയുന്നു. എന്നാൽ ഇന്ത്യയിൽ ന്യൂനപക്ഷമായി തുടരുന്ന ക്രൈസ്തവരുടെ മേൽ പ്രതിദിനം അക്രമങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
സത്യത്തിൽ ഈ കൊടും ക്രൂരതകൾ അതിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇന്ത്യ എന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നിയമം അനുശാസിക്കുന്നത് എന്നത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായി വന്നിരിക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് ലോകത്തിലെ അനേകം ഭരണഘടനകൾ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഭരണഘടനകളെല്ലാം ചേർത്തു വെച്ചാലും ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്ന ആ ഭരണഘടനയുടെ നീതി അല്ലെങ്കിൽ നീതി തുലാസിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ നീതിയുടെ തട്ട് താണു തന്നെ ഇരിക്കുന്നതാണ്. അത് അമേരിക്കയുടെയോ UKയുടെയോ പോലെ ഒരു മത അധിഷ്ഠിതമായ ഒരു ഭരണഘടനയല്ല. പകരം ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന് നിയമനം ചെയ്യുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയും നിയമവ്യവസ്ഥകളും കൃത്യമായി തന്നെ ക്രിസ്ത്യാനികൾക്കും എടുത്തു പറയുന്നു മറ്റെല്ലാ മതസ്ഥരെയും പോലെ പരിപൂർണമായ ആരാധന സ്വാതന്ത്ര്യവും മതപ്രചാരണം നടത്തുവാനുള്ള അവകാശവും ഉറപ്പു നൽകുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നമ്പർ 25 അതിങ്ങനെയാണ് പറയുന്നത്: Freedom of conscience and free profession, practice and propagation of religion. തുടർന്ന് ഇങ്ങനെ പറയുന്നത്, subject to public order, morality and health and to the other provisions of this part, all persons are equally entitled to freedom of conscience and the right freely to profess, practice and propagate religion. ആശയ സ്വാതന്ത്ര്യവും മതത്തെ സ്വതന്ത്രമായി ആചരിക്കുവാനും അല്ലെങ്കിൽ അത് അനുഭവിക്കുവാനും പ്രചരിപ്പിക്കുവാനും അനുവാദം നൽകുന്ന അല്ലെങ്കിൽ അവകാശം നൽകുന്ന ആർട്ടിക്കിളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നമ്പർ 25 എന്ന് പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാവർക്കും, ഈ എല്ലാവർക്കും എന്ന് പറയുന്നതിനെ ബ്രാക്കറ്റിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാം, ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ എല്ലാവർക്കും, ഏതൊരു ഇന്ത്യൻ പൗരനും അവന്റെതായ മതം പാലിക്കുവാനും അതനുസരിച്ച് അവന്റെ ആരാധനയിൽ പങ്കെടുക്കുവാനും അല്ലെങ്കിൽ ആരാധിക്കുവാനും മറ്റുള്ളവരോട് അത് പ്രചരിപ്പിക്കുവാനും, പ്രൊപ്പഗേറ്റ് എന്ന വാക്കിന്റെ അർത്ഥം ഇതാണ്, ഈ വാക്കിന്റെ അർത്ഥമറിയാത്ത ഏതെങ്കിലും ഒരു അടതീനി സംഖ്യ ഉണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കണം, മറ്റുള്ളവരോട് തന്റെ വിശ്വാസം എന്താണ് എന്ന് ഉറച്ച ധൈര്യത്തോടെ, ഉറപ്പോടെ, ദൃഢതയോടെ ധൈര്യമായി പങ്കിടുവാൻ പരിപൂർണമായ അനുവാദം നൽകുകയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടന പറയുന്നു നിങ്ങൾക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ചില സംസ്ഥാനങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഈ സ്വാതന്ത്ര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ മതത്തെ പ്രചരിപ്പിച്ചാൽ, നിങ്ങൾ കൂടി വന്നിരുന്ന് ആരാധിച്ചാൽ, നിങ്ങളുടെ ഭവനത്തിൽ ഭവനപ്രാർത്ഥന നടത്തിയാൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളടങ്ങുന്ന അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ചേർന്നിരുന്ന് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ കയറി വന്ന് ആക്രമിക്കും, പ്രാർത്ഥിച്ചതാരാണോ അവരെ പിടിച്ചകത്തിടും, കള്ളക്കേസിൽ കൊടുക്കും, നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞൊരു കുറ്റാരോപണം, ഒരു കള്ള ആരോപണം നിങ്ങൾ അവരുടെ മേൽ ചുമത്തും. എന്നിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് ജ്യോതി ശർമ്മയെ പോലുള്ള മഹതികൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയും, ഞങ്ങൾ ഇതിനിയും തുടരും. വഴിയിൽ നിന്ന് സുവിശേഷം പറയുന്ന ഒരുവനുണ്ടെങ്കിൽ അവനെ പിടിച്ചു നിർത്തി അടിച്ചിട്ട്, അവന്റെ കരണം നോക്കി അടിച്ചിട്ട് ജ്യോതി ശർമ്മയെ പോലെയുള്ള മഹത് വ്യക്തികൾ കേരളത്തിൽ, സോറി, ഇന്ത്യയിൽ പറയുകയാണ്, ഞങ്ങൾ ഇത് ഇനിയും തുടരും. സത്യത്തിൽ ആക്ഷൻ എടുക്കേണ്ടത് ആർക്കെതിരെയാണ്? സത്യത്തിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അതോ നിങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന ബാധകമല്ലേ? നിങ്ങൾ ഇങ്ങനൊരു ക്ലോസ് അതിനകത്ത് കാണിച്ചു തരണം. അടതീനി സംഘികൾക്ക് ഇത് ബാധകമല്ല എന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തരണം. ഈ അടതീനി സംഘി എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ, അല്ലേ? ചില വീഡിയോകളൊക്കെ കാണിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ വീഡിയോകൾ നിങ്ങളെ കാണിക്കുകയാണെങ്കിൽ ഈ ചാനൽ തന്നെ നിങ്ങൾ പൂട്ടിക്കുന്ന നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമല്ലോ. അതുകൊണ്ട് വീഡിയോസ് കാണാനുള്ള ലിങ്ക് ഞാൻ താഴെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാകും. അവിടെ കയറിയാൽ നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോസും മറ്റു കാര്യങ്ങളും കാണാൻ കഴിയുന്നതാണ്. അടുത്തൊരു ആർട്ടിക്കിൾ നമുക്ക് പരിശോധിക്കാം. ആർട്ടിക്കിൾ നമ്പർ 26. അത് പറയുന്നത് ഇങ്ങനെയാണ്: The freedom to manage religious affairs. Religious denominations have the right to establish and maintain institutions for religious and charitable purposes and to maintain their own affairs in matters of religion. അതായത് സഭകൾക്ക്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ സഭകൾക്കോ ക്രിസ്തീയ സംഘടനകൾക്കോ അവരവരുടേതായ ആരാധനാലയങ്ങളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ചാരിറ്റിക്ക് ഉള്ള സ്ഥാപനങ്ങളോ ട്രസ്റ്റുകളോ സ്ഥാപിക്കുവാനും അത് നിയന്ത്രിക്കുവാനുമുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട് എന്ന് ആർട്ടിക്കിൾ നമ്പർ 26-ൽ പറയും.
ഇപ്പൊ എന്താ ഇപ്പൊ സത്യത്തിൽ നടക്കുന്നത്? നോർത്ത് ഇന്ത്യയിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ കയറി അവിടെ നിങ്ങൾ പ്രാർത്ഥിക്കരുതെന്നും അവിടെ ചാപ്പൽ ഉണ്ടാകരുതെന്നും അവിടെ അസംബ്ലിക്ക് പ്രെയർ ചൊല്ലാൻ പാടില്ലെന്നൊക്കെ നിങ്ങൾ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ആർട്ടിക്കിൾ നമ്പർ 26 നിങ്ങൾക്ക് ബാധകമല്ലേ? അല്ല, മനസ്സിലാകാത്തത് കൊണ്ട് ചോദിക്കുക. ഇനി ഇതെല്ലാം മാറ്റി നിർത്തി ഞങ്ങൾ കോടതി വിധികൾക്കനുസരിച്ച് മുന്നോട്ട് പോകുക എന്നൊരാൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം. ഈ കോടതി വിധികൾക്കനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജുഡീഷ്യറി എന്ന് പറയുന്നത് ഇന്ത്യയിലെ സുപ്രീം കോടതിയാണ്. ഈ സുപ്രീം കോടതിയിലെ Reverend Stanislaus versus State of Madhya Pradesh 1977 പരിശോധിക്കുകയാണെങ്കിൽ 1977 AIR 908 നിങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ വ്യക്തമായി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, പ്രൊപ്പഗേറ്റ് എന്ന ആർട്ടിക്കിൾ നമ്പർ 25-ൽ പറഞ്ഞിരിക്കുന്നത് അവരവരുടെ മതവിശ്വാസം പങ്കിടുക, പഠിപ്പിക്കുക എന്ന അർത്ഥത്തിലാണ്. അതായത് സ്വതന്ത്രമായി പ്രചാരണം നടത്തുക എന്ന് പറയുന്നത് ഭരണഘടന ഏതൊരു ഇന്ത്യൻ പൗരന് നൽകുന്ന, അവന്റെ മതപ്രചാരണം നടത്താൻ ഏതൊരു ഇന്ത്യൻ പൗരനും ഭരണഘടന പരിപൂർണമായ അവകാശം നൽകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് എപ്പോഴാണ് കുറ്റകരമായി മാറുന്നത്? ഇത് കുറ്റകരമായി മാറുന്നത് നിർബന്ധിച്ചൊരാളെ മതത്തിൽ ചേർക്കുമ്പോൾ, ഒരു നിർബന്ധം ചെലുത്തുമ്പോൾ, മതത്തിന്റെ മതപരമായ കാര്യങ്ങൾ ആ നിർബന്ധം ചെലുത്തുമ്പോൾ എന്ന് പറയുന്നത് അതിനകത്ത് കിടക്കുന്ന മറ്റൊരു ഭാഷ്യം ഇങ്ങനെയാണ്: മതപരമായ കാര്യങ്ങളിൽ ഒരു നിർബന്ധം ചെലുത്തുകയാണെങ്കിൽ, അവന് താല്പര്യമില്ലാത്ത ഒന്ന് അവന്റെ മേൽ ഇമ്പോസ് ചെയ്യുകയാണെങ്കിൽ, അവനെ ഏതെങ്കിലും മതത്തിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിച്ച് ശ്രമിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ നിയമപ്രകാരം അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, സത്യസുവിശേഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, നോർത്ത് ഇന്ത്യൻ ഭാഷയിൽ പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുസമാചാർ പറഞ്ഞപ്പോൾ, ഏറ്റവും നല്ല വർത്തമാനം യേശുക്രിസ്തുവിന്റെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ തങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരുന്നതിലും എന്തൊക്കെയോ ഭേദമായ ഒന്ന് അല്ലെങ്കിൽ നല്ലതായ കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കി അതിലേക്ക് വന്ന ഒരു കൂട്ടം ജനത.
അവരെ മറ്റൊന്നിലേക്ക് മടക്കിക്കൊണ്ടു പോകുമ്പോൾ, അല്ല, ഇതല്ല നിങ്ങൾ പാലിക്കേണ്ടത്, നിങ്ങൾ മടങ്ങി വരണം, നിങ്ങൾ ഇന്നതാണ് ചെയ്യേണ്ടത്, നിങ്ങളതാകരുത് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ബലാത്കാരം ചെയ്തുകൊണ്ടും സ്ത്രീകളെയും കുട്ടികളെയും അടിച്ച് ഭീഷണിപ്പെടുത്തുകയും പേടിപ്പിക്കുകയും ചെയ്ത് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടായം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇന്ത്യയിലെ നിയമത്തിന് വിരുദ്ധമാണ്. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഞങ്ങളുടെ ഇന്ത്യ ജനാധിപത്യ രാജ്യമല്ല, ഇതൊരു ക്രിസ്ത്യാനിക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല. ഭരണഘടന മാറ്റി എഴുതണം. അങ്ങനെയാണെങ്കിൽ ഭരണഘടനയ്ക്ക് ഭേദഗതി ഉണ്ടാകണം. അതുണ്ടാകാത്തിടത്തോളം കാലം ആ വാദം നിലനിൽക്കുന്നതല്ല. നിങ്ങളിൽ പലരും ക്ലെയിം ചെയ്യുന്നുണ്ട് ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇത് ഹൈന്ദവരുടെ രാജ്യമാണ്. അത് ഭരണഘടനയിൽ നിങ്ങൾ ഭേദഗതി വരുത്തിയ ശേഷം മാത്രമേ നിങ്ങൾക്കത് പറയാൻ കഴിയൂ. ഭരണഘടനയിൽ അതിന് ഭേദഗതി വരാത്തിടത്തോളം കാലം നിങ്ങൾ ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. ഭരണഘടനയുടെ തികഞ്ഞ ലംഘനമാണ് നിങ്ങൾ ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ വിധിയെ നിങ്ങൾ വെറുതെ നിഷേധിച്ച് അലക്ഷ്യമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് കോടതി അലക്ഷ്യമാണ്. നിസ്സാര കോടതിയൊന്നും അല്ല കേട്ടോ. ഏത് നിസ്സാര കോടതിയെ ആണെങ്കിലും നിങ്ങൾ വെറുതെ നിസ്സാരവൽക്കരിച്ചാൽ ഏത് ചെറിയ കോടതിയെയും, അതിപ്പോ ഒരു മുൻസിഫ് കോടതി ആയിക്കോട്ടെ, അവിടെ പോലും നിങ്ങൾ എന്തെങ്കിലും നിഷേധിത്തരം കാണിക്കുകയാണെങ്കിൽ തികച്ചും കോടതി അലക്ഷ്യമാണ്. അപ്പോൾ പിന്നെ ഈ ജുഡീഷ്യറിയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സുപ്രീം കോടതി വിധിയെ നിങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവ്വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ IPC section 295A പ്രകാരം മതവിശ്വാസങ്ങളെ അവഹേളിക്കുന്നതോ വിശ്വാസികളെ അവഹേളിക്കുന്നതോ അപമാനിക്കുന്നതോ നിയമവിരുദ്ധമാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ആർട്ടിക്കിൾ 21, ഏതൊരു മനുഷ്യനും തന്റെ ജീവിതത്തിനും വ്യക്തിഗത സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ അത് സംരക്ഷിക്കപ്പെട്ടിരിക്കണം എന്നത് കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുമ്പോൾ ക്രിസ്തീയ സഹോദരങ്ങളെ ആക്രമിക്കുന്നതും പീഡിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഈ അവകാശത്തെ ലംഘിക്കുന്നതാണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ നമ്പർ 14ഉം 15ഉം പ്രകാരം മതം, ജാതി, ലിംഗം തുടങ്ങിയവ അടിസ്ഥാനത്തിൽ നടത്തുന്ന വിവേചനങ്ങൾ അത് നിരോധിക്കപ്പെട്ടിരിക്കുന്നതാണ്.
ആർട്ടിക്കിൾ നമ്പർ 19-ലെ 1A ഇങ്ങനെ വിളിച്ചു പറയുന്നു: അഭിപ്രായ സ്വാതന്ത്ര്യവും മതവിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇന്ത്യയിലെ ഏതൊരു പൗരനുമുണ്ട്. അതിനാൽ തന്നെ ക്രിസ്ത്യാനികൾക്കെതിരെ ഇന്ന് നടക്കുന്ന ഭീകര പീഡനങ്ങളും ആരാധനകൾ തടസ്സപ്പെടുത്തിക്കൊണ്ടും ആരാധനാലയങ്ങൾ നശിപ്പിച്ചുകൊണ്ടും ക്രൈസ്തവരുടെ മതവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടുമുള്ള ഓരോ കൃത്യങ്ങളും 100% ഭരണഘടനാ വിരുദ്ധവും നിയമപരമായി ശിക്ഷാർഹവുമാണ്. ഇതിനെ എതിർത്തു നിൽക്കുന്ന ഒരു കൂട്ടം ജനതയെ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെ അപ്പോഴും സംഭവിക്കുന്നത്, നിയമം അനുശാസിക്കേണ്ട അല്ലെങ്കിൽ നിയമം പാലിക്കേണ്ട അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ നിയമങ്ങൾ തീർത്തും പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട, നിയമത്തെ സംരക്ഷിക്കേണ്ട പോലീസുകാർ പോലും പലപ്പോഴും നിസ്സഹായരായി നിൽക്കുന്ന കാഴ്ചയാണ് നോർത്ത് ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളിലും കണ്ടുവരുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ സുപ്രീം കോടതി ഏകദേശം 12 സംസ്ഥാനങ്ങളിൽ ഇവ്വിധത്തിലുള്ള കാര്യങ്ങളുടെ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഇങ്ങനെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ സന്ദേശം നിങ്ങൾക്ക് അയക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതിനെതിരെ നിൽക്കുന്ന തീവ്ര ഹിന്ദുത്വ സംഘടനകൾ മനസ്സിലാക്കണം. ക്രിസ്ത്യാനികൾക്കെതിരെ വിവിധമായിട്ടുള്ള ആക്ഷൻസ് എടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യധാരയിൽ നിൽക്കുന്നവർ മനസ്സിലാക്കണം, ഇതുകൊണ്ടൊന്നും ക്രിസ്ത്യാനിയെ അടിച്ചമർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. തോക്കിന് മുന്നിലും അമ്പുകൾക്ക് മുന്നിലും ഭയന്നിട്ടുള്ളവരല്ല ക്രിസ്ത്യാനികൾ. ഞങ്ങൾ പ്രതികരിക്കും, പക്ഷെ ഞങ്ങളുടെ പ്രതികരണം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ബോംബ് കൊണ്ടോ കത്തി കൊണ്ടോ വാളുകൊണ്ടോ ഒന്നും ആയിരിക്കില്ല. നിങ്ങൾ കുന്തം കൊണ്ടും വാളുകൊണ്ടും ആയുധം കൊണ്ടും ആരോഗ്യം കൊണ്ടും നേരിടുമ്പോൾ ഞങ്ങൾ നിങ്ങളെ നേരിടുന്നത് പ്രാർത്ഥന കൊണ്ടായിരിക്കും. അത് നേരിടുന്നത് നിങ്ങൾ നശിച്ചു പോകണമെന്ന പ്രാർത്ഥന കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നും നിങ്ങൾ ക്രിസ്തുവിനെ അറിയണമെന്ന പ്രാർത്ഥന കൊണ്ടാണ്. അത് തന്നെയാണല്ലോ നോർത്ത് ഇന്ത്യയിൽ പണ്ടും സംഭവിച്ചിരിക്കുക. പാവപ്പെട്ട ക്രിസ്ത്യൻ മിഷണറിമാരെ കൊന്നൊടുക്കി താൻ ക്രിസ്തുവിലേക്ക് വന്ന അല്ലെങ്കിൽ ക്രിസ്തുവിലേക്ക് കൊണ്ടുവന്നതായ വ്യക്തിയെ, തൻ്റെ കുടുംബത്തെ, തൻ്റെ മക്കളെ ആ മനുഷ്യന്റെ മുൻപാകെ കൊന്നൊടുക്കിക്കൊണ്ട് നീ തിരിച്ചു വാ, ഇനിയെങ്കിലും നീ മടങ്ങി വരണമെന്ന് ഓരോ കൊലപാതകത്തിന് ശേഷവും ഈ വ്യക്തിയുടെ മുഖത്ത് നോക്കിയവർ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വന്നത്, യേശുവിൻ പിൻപേ ഞാൻ പോകാൻ ഉറച്ചു, ഇനി പിന്മാറുകയില്ല എന്നതാണ്. തനിക്കുണ്ടായിരുന്ന സകലത്തെയും നശിപ്പിച്ചു കഴിഞ്ഞ് തന്റെ ഭാര്യ, തന്റെ കുഞ്ഞുങ്ങളെല്ലാവരെയും ഇവർ കൊന്ന ശേഷം പിന്നെയും ഇദ്ദേഹത്തോട് മടങ്ങി വരുവാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തു വന്ന വാക്കിങ്ങനെയാണ്: ഈ ലോകം എന്റെ പിൻപേ, ക്രൂശെന്റെ മുൻപേ, ഞാൻ പിന്മാറില്ല. അതാണ് ഏതൊരു ക്രൈസ്തവനും തിരിച്ചറിഞ്ഞിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ സ്നേഹം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ തമ്പുരാന് വേണ്ടി ഞങ്ങളുടെ ജീവൻ നൽകാൻ ഞങ്ങൾക്കൊരു മടിയില്ല, ഒരു ഭയവുമില്ല. അതുകൊണ്ടാണ് പ്രിയ സംഘി സഹോദരങ്ങളെ, ഞങ്ങളെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത്. ഞങ്ങളുടെ കർത്താവ് തന്റെ ജീവൻ ഞങ്ങൾക്ക് വേണ്ടി നൽകുവാൻ ഒട്ടും തന്നെ ശങ്കിച്ചില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവൻ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രൈസ്തവന്റെ ജീവൻ എടുക്കുകയാണെങ്കിൽ അവൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. കാരണം ഒരു കാര്യം ഉറപ്പാണ്, ഒരുവന്റെ രക്തം നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ, ഒരു ക്രിസ്ത്യാനിയുടെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും 100 പേർ ആ നിലത്ത് യേശു ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കാൻ എഴുന്നേൽക്കും. അവിടം കൊണ്ട് അവസാനിച്ചില്ല കേട്ടോ, ആ സെന്റൻസ് അവിടം കൊണ്ട് തീരുന്നില്ല. 100 പേർ എഴുന്നേൽക്കുമെന്ന് പറയുമ്പോൾ പുറത്തുനിന്നല്ല, ഈ ആക്രമിച്ചവരിൽ, ഈ കല്ലെറിഞ്ഞവരിൽ, ഈ വടി കൊണ്ട് അടിച്ചവരിൽ, ചാട്ട കൊണ്ട് അടിച്ചവരിൽ, കുന്തം കൊണ്ട് കുത്തിയവരിൽ, വാളുകൊണ്ട് വെട്ടിയവരിൽ, അവരിൽ നിന്ന് നൂറുകണക്കിന് പേർ യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും ഈ യേശു കർത്താവിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ വിശ്വാസം, അതാണ് ഞങ്ങളുടെ പ്രത്യാശ, അതാണ് ഞങ്ങളുടെ ഉറപ്പ്. കാരണം ഏതൊരു ക്രൈസ്തവനും വായിച്ചിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയും അവനോട്, ഈ ദ്രവത്വമായത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യതയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യതയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന വചനം നിവർത്തിയാകും. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഈ ശരീരം ദ്രവത്വമുള്ളതാണ്, ഇത് അദ്രവത്വത്തെ പ്രാപിക്കേണ്ട ശരീരമാണ്. ഞങ്ങളുടെ ഈ ശരീരം മർത്യമായതാ, ഇത് മരിച്ചുപോയെന്ന് പറഞ്ഞാലും അമർത്യത പ്രാപിക്കുന്ന ശരീരമാ. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മരണം, ക്രിസ്തുവിനു വേണ്ടി മരിക്കുക അല്ലെങ്കിൽ ക്രിസ്തുവിൽ മരിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ നഷ്ടമല്ല, അത് തികച്ചും ജീവിതത്തിൽ സന്തോഷമാണ്, ജീവിതത്തിന്റെ ജയമാണ്. മറിച്ച് മരണത്തെ കണ്ട് ഭയപ്പെടുകയല്ല, പകരം ഹേ മരണമേ നിന്റെ ജയമെവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ളെവിടെ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ആ മരണത്തെ തൃണവൽക്കരിച്ചുകൊണ്ട്, മരണത്തിന്റെ സകല അടിമ ചങ്ങലകളെയും മരണപാർശ്വങ്ങളുടെ ധൃതരാഷ്ട്രാലിംഗനത്തെ ഭേദിച്ചുകൊണ്ട് ആ കാഹളനാദത്തിങ്കൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന പ്രത്യാശ ഏതൊരു ക്രൈസ്തവനുമുണ്ട്. കാരണം ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുന്ന ഏതൊരു മർത്യനും ഏതൊരു ഭൃത്യനും അവൻ ആ കാഹളനാദത്തിങ്കൽ ഞങ്ങൾ മരിച്ചു മൺമറഞ്ഞു പോയാൽ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ ഈ പീഡനങ്ങൾ കൊണ്ട് പേടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. മറിച്ച് നിങ്ങൾ നിയമപരമായുള്ള കാര്യത്തിലേക്ക് മുന്നോട്ട് പോകുന്നെങ്കിൽ, കാരണം നിങ്ങൾ ഭീതിപ്പെടുത്തുന്നത് ജയിലിലിട്ടും കള്ളക്കേസുകൾ ഉണ്ടാക്കിയൊക്കെയാണല്ലോ. മതപ്രചാരണം നടത്തുന്നത് തികച്ചും രാജ്യത്തിന്റെ നിയമത്തിൽപ്പെട്ടതാണ്. അതിനുവേണ്ടി ആരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത പോലീസുകാരനെ അറസ്റ്റ് ചെയ്യേണ്ട കാലഘട്ടം അല്ലെങ്കിൽ അതിന്റെ സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രം തൽക്കാലം ഓർപ്പിക്കുന്നു. ഇതിന്റെ തുടർ വിഷയങ്ങളെ കുറിച്ച് നമുക്ക് അധികം സംസാരിക്കുവാനുണ്ട്. ഈ വീഡിയോയിൽ എല്ലാം പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഇതിന്റെ കുറച്ച് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ കേൾപ്പിച്ച് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവകൃപ എല്ലാവരുടെയും കൂടെ ഇരിക്കട്ടെ. ആമേൻ.